ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് നല്ല ഭംഗിയുള്ള ജിമിക്കികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ചോക്കർ ടൈപ്പ് മാലകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ വർക്കും ഹെവി ആയിട്ടുള്ള സൈസല്ല, ഒരു മീഡിയം സൈസിൽ വന്നേക്കണ ഒരു ജിമിക്കാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പായിട്ട് വൈറ്റ് സ്റ്റോണിൽ വരുന്ന നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കല്ല, സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കുന്നത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. റൂബി വൈറ്റിൽ കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. ലെങ്ത് ആയാലും ഡിസൈനൊക്കെ സെയിം ആണ്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വരുന്നുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിന് സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കമ്മലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? റൂബി വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ചോക്കർ ടൈപ്പ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നൈസ് ആയിട്ടുള്ള മാലയാണ് വന്നേക്കണത്. റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെയിം മോഡൽ തന്നെയാണ് വന്നേക്കണത്. ആ ലോക്കറ്റിന് മാത്രമാണ് കേട്ടോ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയില്ലേ? സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മാറ്റിൽ വന്നേക്കണ മാലയാണ്. ലെങ്ത് ഒക്കെ സെയിം ആണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ലീഫ് ടൈപ്പ് ആയിട്ടുള്ള ഒരു ലോക്കറ്റും അതുപോലെ തന്നെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതുപോലത്തെ ചെയിനുമൊക്കെ സെറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇപ്പോൾ ചെയിൻ നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റും കമ്മൽ ആയിട്ട് സെറ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, സെപ്പറേറ്റ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പോൾ ഏത് മോഡലാണ് നമ്മുടെ കയ്യിൽ ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ വൈറ്റാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ചെയിനുമാണ് കേട്ടോ നമ്മൾ ഇട്ടേക്കണത്. ചെറിയ ബോക്സ് ചെയിനുമ ബോൾ ടൈപ്പ് വരുന്ന മോഡലല്ലേ. നമുക്ക് ഇതുപോലത്തെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം, ലോക്കറ്റ് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ തന്നെ ചെറിയൊരു വ്യത്യാസത്തിൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലോക്കറ്റ് ആയാലും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു ചെയിനും ഗോൾഡിൻ്റെ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റഡൊക്കെ കാണാനായിട്ട് നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മാറ്റാണ് കളറിങ് വന്നേക്കണേ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ വർക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ചെറിയ ഗോൾഡിൻ്റെ മുത്തുകളൊക്കെ വന്നിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഗോൾഡിൻ്റെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റും ഡിസ്കോ ചെയിൻ എന്ന് പറയില്ലേ, ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ഡിസ്കോ ചെയിനാണ് കേട്ടോ നമ്മൾ സെറ്റായിട്ട് ഇട്ടേക്കണത്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡാണ് കളറിങ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ട് നമുക്കൊരു ആറ് പിടി ലെങ്ത് ലെയറായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ മോഡൽ വന്നേക്കണത്. ഇതുപോലത്തെ പുലിമുരുകൻ മോഡൽ എന്നാണ് കേട്ടോ പറയുക. അതിൻ്റെ ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ്. ഇതിൻ്റെ തന്നെ എട്ട് പിടിയിലും അതുപോലെ തന്നെ പാദസരവും കൈച്ചെയിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു ജിമിക്കാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഗോൾഡ് പോലെ തോന്നണ അടിപൊളി ജിമിക്കാണ്. സ്റ്റഡായാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. നല്ല വെറൈറ്റി സ്റ്റഡുകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഡിസൈൻ വർക്കുള്ള അടിപൊളി ജിമിക്കുകളാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ സ്റ്റോക്ക് തീരാണെങ്കിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. മാംഗോയുടെ ഡിസൈൻ വന്നേക്കണ നല്ലൊരു മോഡലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗ്രീൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റെഡും ബ്ലൂവും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയില്ല. അപ്പോൾ ഇത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. നമുക്ക് ലോക്കറ്റൊക്കെ ആയിട്ട് സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ട് നല്ല വണ്ണത്തിൽ വരുന്ന നല്ല അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വരുന്നില്ല കേട്ടോ അധികം. അത് വീട്ടിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളി ഡിസൈനിൽ വരുന്ന ഒരു ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയില്ല. ഡിസൈൻ വർക്ക് സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. മാറ്റാണ് കേട്ടോ. കളറിങ് ഗോൾഡ് അല്ല എന്ന് പറയില്ല, ഗ്യാരണ്ടിയാണ് കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.